ഹായ് ഫ്രണ്ട്സ്, അക്ഷരമുറ്റം ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ദീപശിഖാ പ്രയാണത്തിൽ പങ്കാളിയാകുന്ന ആദ്യ മലയാളി പെൺകുട്ടിയാര്? ആൻസർ തിലോത്തമ ഐക്കരേത്ത്. കേരള മന്ത്രിസഭയിൽ പുതുതായി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ആര്? ആൻസർ ഒ ആർ കേളു. കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യ നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ആൻസർ സദ്ഗമയ. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആയ മലയാളിയാര്? ആൻസർ അനാമിക ബി രാജീവ്. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ആൻസർ ചൈന. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ ഏതെല്ലാം? ആൻസർ കഥകളി, കൂടിയാട്ടം. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ സമുദ്രഗുപ്തൻ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ട് റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ നഗരം? ആൻസർ ഇൻഡോർ, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിപ്പ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല? ആൻസർ മലപ്പുറം. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ആൻസർ നെൽസൺ മണ്ടേല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കപ്പലിടിച്ചു തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ആൻസർ അമേരിക്ക. ശനിയെക്കുറിച്ചും അതിൻ്റെ വളയങ്ങളെക്കുറിച്ചും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ദൗത്യം? ആൻസർ കാസിനി. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം? ആൻസർ കുങ്കുമപ്പൂവ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ഹിന്ദി പ്രചാരണ സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer M T Vasudevan Nair. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയാകുന്ന നദിയേത്? ആൻസർ സെൻ നദി. കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ സംവിധാനമായ മാനസിന്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ആൻസർ ഒന്ന് ഒൻപത് മൂന്ന് മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം? Answer P R Sreejesh. ഇന്ത്യയിലെ ആദ്യ മഴ മാപ്പിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല? ആൻസർ വയനാട്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് ഇ സിക്സ് ഏത് രാജ്യത്തിന്റെ പേടകമാണ്? ആൻസർ ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ആൻസർ വയനാട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി എന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആര്? ആൻസർ നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാർത്തകളിൽ ഇടം പിടിച്ച വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക മാറ്റിവെച്ചിരിക്കുന്നത് ഏതു മേഖലയ്ക്കാണ്? ആൻസർ പ്രതിരോധം. ഖാദർ കമ്മിറ്റി ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ വിദ്യാഭ്യാസം. ഇന്ത്യയുടെ തലസ്ഥാനമായി ഡൽഹിയെ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? Answer Lalur. Federation of Film Societies of ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ ചലച്ചിത്ര സംവിധായകൻ ആര്? Answer T V Chandran. കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളുടെ വികസനത്തിനായുള്ള പദ്ധതിയേത്? ആൻസർ പൂർവോദയ പദ്ധതി. പൂർവോദയ പദ്ധതിയിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ആൻസർ ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്.
കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? Answer N Krishnakumar. ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവിയായി നിയമിക്കപ്പെട്ടത് ആര്? Answer Lieutenant General Upendra Dwivedi. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? Answer P V Sindhu. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? ആൻസർ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Answer T Padmanabhan. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാന കലാമേളയായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ഏതാണ്? ആൻസർ കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Answer Saudi Arabia. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Doctor M S Swaminathan. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാര്? ആൻസർ ശ്രീനാരായണ ഗുരു.